നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
മലയിൻകീഴ് ശാന്തമൂല ക്രിസ്തുരാജ ദേവാലയത്തിൽ പ്രധാന കവാടത്തിന്റെ കട്ടള സ്ഥാപിക്കൽ കർമ്മം അന്തിയൂർക്കോണം ഇടവക വികാരി ജോസഫ് രാജേഷ് നിർവഹിച്ചു. നെയ്യാറ്റിൻ രൂപതയിലെ അന്തിയൂർക്കോണം ഇടവകയ്ക്ക് കീഴിലുള്ളതാണ് ശാന്തമൂല ക്രിസ്തുരാജ ദേവാലയം. വിശ്വാസികളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് പുതിയൊരു ദേവാലയം നിർമ്മിക്കുക എന്നത്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഫണ്ട് സമാഹരണം നടന്നുവരുന്നു. ദ്രുതഗതിയിലാണ് പണികളുടെ പൂർത്തീകരണം നടക്കുന്നത്. 6 മാസത്തിനുള്ളിൽ പണി പൂർത്തീകരണം എന്നാണ് വിശ്വാസികളുടെ ആഗ്രഹം. 100-ൽ താഴെയുള്ള കുടുംബങ്ങളാണ് ഇവിടെ വിശ്വാസികൾ ആയിട്ടുള്ളത്. കമ്മിറ്റികളുടെ സജീവമായ പ്രവർത്തനം ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.